ഇത് മാസ് മോട്ടോഴ്സ് മഞ്ഞപ്ര Honda Hornet വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. നിലവിൽ നമുക്ക് പറഞ്ഞത് general service, water service, oil check ചെയ്യുക, ഫുൾ ചെക്കപ്പ്, ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെട്ട രണ്ട് കംപ്ലൈൻറ്റ് ഒന്ന് ഫ്രണ്ട് ഫോർക്കിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു സൗണ്ട് ഉണ്ടായിരുന്നു, കോൺസെപ്റ്റിൻ്റെ ചെറിയൊരു അടിയുണ്ട്, അതേപോലെ വീൽ ബെയറിങ്ങിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അതാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ ഫീൽ ചെയ്തൊരു കംപ്ലൈൻറ്റ്. ഹാൻഡിൽ ചെറിയൊരു ടൈറ്റ് പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ പാഡ് സെറ്റ് കൂടി നമുക്ക് ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് പാഡ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അത്യാവശ്യം പാഡ് സെറ്റ് ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു സർവീസ് എന്തെങ്കിലും കിടന്നോളൂ, നെക്സ്റ്റ് സർവീസിൽ മിക്കവാറും മാറ്റേണ്ടി വന്നേക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രേക്ക് പാഡ് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ഈ ബ്രേക്ക് പാഡ് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചെടുക്കുന്ന സമയത്ത് പിസ്റ്റൺ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി ഉള്ളിലേക്ക് നമ്മൾ തള്ളി വിടുന്ന സമയത്ത് ഇവിടെ ഈ റിസർവ് ടാങ്ക് ഉണ്ടല്ലോ, ഫ്ലൂയിഡിൻ്റെ റിസർവ് ടാങ്കാണിത്. ഈ ഭാഗത്ത് ചെറിയൊരു ലീക്ക് പോലെ വന്നിട്ടുണ്ട്, ഇതുണ്ടോ. കാരണം ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ് ഈ ഐറ്റം. അപ്പോൾ അതിന് ഈ വെയിലത്തേക്ക് ഇരുന്നിട്ടൊരു ചിന്നല പോലെയൊക്കെ വന്നേക്കണാണത് കേട്ടോ. പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം അല്ല, പക്ഷേ നിലവിൽ നമുക്കത് ഓൾറെഡി നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല, ഉണ്ടെങ്കിൽ നമുക്ക് കൈയോടെ മാറ്റിയിടാറുന്നു. കാരണം വലിയ താമസിച്ചാണ്ട് അത് മാറ്റേണ്ടി വന്നേക്കും. കാരണം എന്താ വെച്ചാൽ നിലവിലിങ്ങനെ ലീക്ക് വന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമ്മളിനിപ്പോൾ നെക്സ്റ്റ് ടൈം നമുക്ക് ബ്രേക്ക് പാഡ് സെറ്റ് മാറ്റേണ്ടി വരുമല്ലോ. എന്തെങ്കിലും പാഡ് മാറ്റുമ്പോൾ പിസ്റ്റൺ ഫുൾ ഉള്ളിലേക്ക് കയറി വരും. ഇതിപ്പോൾ പാഡ് തീരുന്നതിനനുസരിച്ച് പിസ്റ്റൺ പുറത്തേക്കാണ് പോകണത്. അപ്പോൾ പുതിയ പാഡ് വരുമ്പോൾ മൊത്തം തിക്നെസ് കൂടുതലുള്ളതുകൊണ്ട് ഉള്ളിലേക്ക് കയറി വരും. ആ കയറി വരുന്ന സമയത്ത് ഇവിടെ ലീക്കേജ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്നാലും അതിക്ക് മുമ്പ് ഞാൻ ഒന്ന് പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് വയ്ക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് അന്വേഷിക്കുക, ഐറ്റം കിട്ടുമെന്നുണ്ടെങ്കിൽ മേടിച്ച് വെച്ചേക്കാം കേട്ടോ. കാരണം വെച്ചാൽ ബ്രേക്ക് പാഡ് മാറ്റുമ്പോൾ നമുക്ക് ഈ ഐറ്റം കൂടി മാറ്റേണ്ടതായിട്ട് വരും. അതായത് ബ്രേക്ക് ഫ്ലൂയിഡ് ബാക്കിൽ ഫില്ല് ചെയ്ത് നിർത്തുന്ന reserve tank, brake fluid reserve ചെയ്ത് വയ്ക്കുന്ന ടാങ്ക്. അപ്പോൾ അത് നമുക്ക് മാറ്റേണ്ടി വരും കേട്ടോ അടുത്ത സർവീസിൽ. ഇപ്പം നമുക്കത് ക്ലിയർ ആയിക്കോളും. ബ്രേക്ക് പാഡ് ഇട്ട് കഴിയുമ്പോൾ ഫ്ലൂയിഡ് താഴേക്ക് വരുമ്പോൾ അത് കറക്റ്റ് ആയിക്കോളും. പിന്നെ ചെയിനൊക്കെ ലൂസുണ്ട്, ചെയിൻ ടൈറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ചെയിൻ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് ലൂബ് ചെയ്തെടുക്കണം. ചെയിൻ ലൂബ് അടിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. കാരണം എന്താ വെച്ചാൽ ചെറിയൊരു സൗണ്ട് വേരിയേഷൻ ഉണ്ട്. ചെയിൻ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസുണ്ട്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിലവിൽ നമുക്ക് ചെയിൻ ഒരു 1000 കിലോമീറ്ററൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ടൈറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോണം കേട്ടോ. കാരണം ഓവറായിട്ട് ലൂസായി കിടന്നാൽ ചെയിൻ്റെ ലൈഫ് കുറയും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്യാനായിട്ട് നോക്കണുണ്ട്. SF-ൻ്റെ ബാറ്ററിയാണ്, നമുക്ക് SF സോണിക്കാണ് ബാറ്ററി ഇരിക്കണത്. അപ്പോൾ ഞാൻ അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.70 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 7.5 7.5 വോൾട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമുക്ക് ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കാണിക്കും. സെൽഫ് എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് കാണിക്കും. ബാറ്ററി വലിയ താമസമില്ലാണ്ട് മാറ്റേണ്ടതായിട്ട് വന്നേക്കും കേട്ടോ. അപ്പോൾ നോർമലി വെച്ചേക്കാം. നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമുക്ക് സെൽഫൊക്കെ അടിക്കുന്നുണ്ട്, പക്ഷേ എന്നാൽ പോലും ചെക്ക് ചെയ്യുന്ന സമയത്ത് ഫെയിൽഡ് കാണിക്കണേ, വലിയ താമസമില്ലാണ്ട് മാറ്റേണ്ടി വരും. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. എയർ ഫിൽറ്റർ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്ററാണ്. നമുക്ക് തുടച്ച് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി, വലിയ പഴക്കമായിട്ടില്ല.
പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് പോയിട്ടുണ്ട്. വീൽ ബെയറിങ് പോയേക്കണോണ്ട് തന്നെ ചെറിയൊരു ഷെയ്ക്കിങ് ഹാൻഡിലും ഒരു ബലമൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ വീൽ ബെയറിങ് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം. പിന്നെയുള്ളൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്. അത് ചെറിയൊരു ഗട്ടറിലൊക്കെ ചാടുമ്പോഴോ അതല്ലെങ്കിൽ നമ്മൾ ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുന്ന സമയത്തോ ഇവിടെ നിന്നൊരു അടി വരുന്നുണ്ട്. അത് കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻ്റാണ്. അപ്പോൾ നമുക്ക് ഈ കോൺസെപ്റ്റ് അഴിക്കാനായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് അഴിക്കണ സമയത്ത്, അതായത് ഇപ്പം നിലവിൽ മാറ്റണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ മാറ്റാൻ വേണ്ടി അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോർക്ക് അഴിച്ചിട്ട് റീസെറ്റ് ചെയ്യുന്ന സമയത്ത് ഫോർക്ക് അലൈൻമെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം നിലവിൽ ഫോർക്കിന് ലീക്ക് ഇല്ലാന്നുണ്ടെങ്കിലും ഇതിവിടെ നോക്കുമ്പോൾ അതിൻ്റെ ഫോർക്കിൻ്റെ പൈപ്പ് പ്ലേറ്റിങ് പോയി നിൽക്കണതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലേറ്റിങ് പോയി നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അഴിച്ചിട്ട് കയറ്റുമ്പോൾ സ്വാഭാവികമായിട്ട് അലൈൻമെൻറ്റ് മാറി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഫോർക്ക് ലീക്കേജ് വരും. അപ്പോൾ ഒന്നുപോലെ നമുക്ക് അഴിച്ചു കഴിഞ്ഞാൽ ഫോർക്ക് പൈപ്പും കൂടി മാറ്റാൻ കണക്കാക്കി പഴിക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. ഫോർക്ക് ലീക്കായി കഴിയുമ്പോൾ ഫോർക്ക് പണിയാൻ വേണ്ടി നമ്മൾ അഴിക്കണം, ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് കോൺസെപ്റ്റ് മാറ്റിയാലും മതി. അങ്ങനെ രണ്ട് രീതിയിൽ നോക്കിയിട്ട് ചെയ്യാം. കാരണം ഇപ്പം നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം, കുഴപ്പമില്ല. കോൺസെപ്റ്റ് മാറ്റാം. കോൺസെപ്റ്റ് മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്യുമ്പോൾ ഇപ്പം നിലവിൽ ലീക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ നമുക്ക് ഫോർക്ക് ലീക്ക് വരും. കാരണം പ്ലേറ്റിങ് പോയിരിക്കുക. അപ്പോൾ ഉള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ചെയ്തതിന് ശേഷം ലീക്ക് വന്നു എന്നുള്ള കൺസെപ്റ്റ് വരരുത്. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയണത്. അപ്പോൾ നിലവിൽ അല്ലെങ്കിൽ ഈ രീതി തന്നെ ഉപയോഗിക്കാം. ഈ രീതി ഉപയോഗിച്ചതിന് ശേഷം ഫോർക്ക് ലീക്ക് വന്ന സമയത്ത് എന്തെങ്കിലും നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്യേണ്ടി വരും. അപ്പോൾ പരമാവധി ഓടണോടത്തോളം ഓടട്ടെ എന്ന് വയ്ക്കാം. അതിനുശേഷം ഫോർക്ക് ലീക്കായിട്ട് അഴിക്കുമ്പോൾ രണ്ട് ഫോർക്കിൻ്റെ പൈപ്പ് മാറ്റേണ്ടി വരും. ആ മാറ്റുന്ന കൂട്ടത്തിൽ കോൺസെപ്റ്റ് മാറ്റിയാലും മതി. ഓക്കെ. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് പാഡ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്, അഴിച്ച് കുഴപ്പമൊന്നുമില്ല, നല്ല പാഡാണ്. നമുക്കതിൻ്റെ ഈ ബ്രാക്കറ്റിൻ്റെ ബൂട്ട് സെറ്റ് ഒന്ന് മാറ്റിയിടണം കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ സ്പാർക്ക് പ്ലഗും നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പ്ലഗും വലിയ പഴക്കമായിട്ടില്ല. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ നോക്കി, ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ പഴക്കമില്ലാത്ത ഓയിലാണ്. പൊട്ടിക്ക് ലെവൽ കുറവുണ്ട്, പക്ഷേ അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടോപ്പപ്പ് ചെയ്തിടാം, വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ ഞാനതിൻ്റെ അത്യാവശ്യം വേണ്ട ഈ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അതിനകത്ത് ഈ കോൺസെപ്റ്റിൻ്റെ ഫോർക്കിൻ്റെ കേസ് ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, അത് നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. വീൽ ബെയറിംഗ് അടക്കമുള്ള ഐറ്റംസ് നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തിയേക്കാം. അതിനുശേഷം നമുക്ക് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം. ഇനി കൂട്ടത്തിൽ കൂടെ കോൺസെപ്റ്റും ഫോർക്കും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതുകൂടിയും പറഞ്ഞേക്കാം. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് അഡീഷണലായിട്ട് സെപ്പറേറ്റ് തരാം. ഓക്കെ.